ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ 5 മിനിറ്റ് കൊണ്ട് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഏത് നേരവും കഴിക്കാനും പറ്റിയ അടിപൊളിയായിട്ടുള്ള ഒരു സ്നാക്സാണ് ഇട്ടത്. അപ്പോൾ ഈ സ്നാക്സ് എങ്ങനെ റെഡിയാക്കി എടുക്കണമെന്നുള്ളതൊന്ന് കണ്ടു നോക്കിട്ടോ. അപ്പം നമ്മളെ കുട്ടികളൊക്കെ സ്കൂളിൽ വന്ന നേരം കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിത് അവിടെ ഒരു മിക്സിംഗ് ബൗൾ എടുത്തിട്ടുണ്ട്. അതിക്ക് കോഴിമുട്ടയാണ് വേണ്ടത്. അപ്പോൾ ഞാനിവിടെ ദാ 2 കോഴിമുട്ടയാണ് ഇട്ടെടുക്കുന്നത്. അപ്പോൾ നമുക്കൊരു കോഴിമുട്ട വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ കുറച്ചും കൂടി പാല് കൂടുതൽ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല രുചിയാണ് കേട്ടോ അത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൽ പഞ്ചസാരൊക്കെ കൂടുതൽ ചേർക്കാൻ ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ 2 കോഴിമുട്ടയ്ക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്തിട്ടുള്ളത്. അതുപോലെ തന്നെ 2 നുള്ളു ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് തന്നെ വിസ്ക് വെച്ചിട്ട് നന്നായിട്ട് അടിച്ചെടുക്കണം കേട്ടോ. അടിച്ചെടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് വേണ്ടത് മൈദപ്പൊടിയാണ്. മൈദപ്പൊടി ഞാനിവിടെ 1 കപ്പോളം ചേർത്തിട്ടുണ്ട് കേട്ടോ. 1 കപ്പ് തേച്ചില്ല, ഒരു 3/4 കപ്പിൻ്റെ മുകളിലായിട്ടാണ് ഇട്ടുകൊടുത്തത്. ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നന്നായി ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ കട്ടകളൊന്നും ഇല്ലാതെ തന്നെ ഇതുപോലെ അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത് കുറച്ചും കൂടി പാലും കൂടി ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് ഇളക്കി കട്ടകളൊക്കെ ഒന്ന് ഇല്ലാതായതിന് ശേഷം കുറച്ച് പാലൊഴിച്ച് കൊടുക്കണം. അപ്പം ഞാനിവിടെ പൊടി ഒരു 3/4 ഭാഗമല്ല ഇട്ട് കൊടുത്തിട്ടുള്ളൂ. 3/4 പാലിന് കുറച്ച് മുകളിലായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഈ പാലും കൂടി ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ ദാ പാലൊരു 3 ടേബിൾ സ്പൂണാട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മാവ് ഇപ്പോൾ ഇത്രയും ലൂസിലാണ് ആക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ദാ ചൂടായ പാന് കിഞ്ഞി ഒരു തവി മാവ് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ചെറുതായിട്ടൊന്നും കണ്ട് പരത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഒന്നുണ്ട് മൂടി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഉഷാറായിട്ട് പൊങ്ങി വരും. അപ്പോൾ ഈ കോഴിമുട്ടൻ്റെ ഒക്കെ ഒരു ഇതുകൊണ്ട് തന്നെ നല്ല ഉഷാറായി കിട്ടും കേട്ടോ. പിന്നെ ഇത് കഴിക്കാനും നല്ല രുചി തന്നെയാണ്. അപ്പോൾ ഇനി ഇത് കൊണ്ടൊന്ന് അടച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും. അപ്പോൾ നമുക്ക് തീയൊന്ന് നല്ല ചൂടായതിന് ശേഷമാണ് ഇത് ഒഴിച്ചു കൊടുക്കേണ്ടത്. പിന്നെ തീയൊന്ന് കുറച്ച് വെച്ച് കൊടുക്കുക. കുറച്ച് വെച്ച് കൊടുത്തതിന് ശേഷം 1 മിനിറ്റ് നേരം ഒന്നും കണ്ട് മൂടിയിട്ടാൽ മാത്രം മതി കേട്ടോ. 1 മിനിറ്റ് നേരം ചെറിയ തീയിലൊന്നിങ്ങനെ മൂടിയിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതൊന്നും ഇങ്ങോട്ട് പൊങ്ങി വരും. അപ്പോൾ ഒന്നും കൂടി മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് പാനിൽ നിന്ന് എടുത്തു കൊടുക്കുക. അത്ര കൊള്ളിട്ട പണി. അപ്പോൾ അത് പറയാൻ വിട്ടിട്ടോ, ഒരു നുള്ളി ഏലക്കാപ്പൊടിയും കൂടി ഞാനിത് കലക്കിയെടുക്കുന്ന സമയത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് കോഴിമുട്ടൻ്റെ ഒക്കെ ആ ഒരു സ്മെല്ലൊക്കെ പോയിട്ട് നല്ലൊരു ഫ്ലേവർ കിട്ടാനൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പം ഞാനിത് ഇടയ്ക്കൊക്കെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കലുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനിതിന് മുട്ടപ്പം എന്നാണ് പറയുക, പക്ഷേ ഇതിന് പാൻ കേക്ക് എന്ന് പറയും. ഇതിൻ്റെ മുകളിൽ തേനൊക്കെ ഒഴിച്ചിട്ട് കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. അത് ഉണ്ടാക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നമുക്ക് രാവിലെ ആണെങ്കിലും വൈകുന്നേരം ആണെങ്കിലൊക്കെ കഴിക്കാൻ പറ്റും. കാരണം ഇത് പഞ്ചസാര ഒന്ന് കുറച്ചിങ്ങാണ്ട് രാവിലെ ആണെങ്കിലും കഴിക്കാം. കാരണം എണ്ണയിലൊന്നും പൊരിച്ചെടുക്കുന്നതല്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇത് കഴിക്കാൻ നല്ലതാണ്, നല്ല രുചിയാണ് കേട്ടോ.
അപ്പോൾ അതാ എല്ലേതും ഇതുപോലെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കാണാനൊരു ഭംഗിയൊക്കെ ഉണ്ട്. ഇതിന്റെ മുകളിൽ ചെറിയ വെച്ചതാണ് കേട്ടോ. പിന്നെ കുറച്ച് പാൽ ഇതിന്റെ മുകളിൽ ഒഴിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിത് പാലൊക്കെ ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്നും കണ്ട് കഴിച്ചപ്പോൾ അടിപൊളി തന്നെ കേട്ടോ മക്കളത്. അപ്പോൾ തേനാണെങ്കിൽ തേൻ ഒഴിച്ചിട്ടും കഴിക്കാം, വെറുതെ ആണെങ്കിലും അങ്ങനെയും കഴിക്കാം കേട്ടോ. അപ്പോൾ ഇത് പാകത്തിനുള്ള ചെറിയൊരു മധുരമായിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇത് ചായന്റെ കൂടെ കഴിക്കാൻ അടിപൊളിയായിരുന്നു. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്കും സബും ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.